നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കണ്ടു. കൂടിക്കാഴ്ച ഏതാണ്ട് 3 മണിക്കൂർ നീണ്ടുനിന്നു. അലാസ്കയിലെ US സേനാ താവളത്തിൽ ചർച്ചയ്ക്കെത്തിയ പുടിനെ ചുവപ്പ് പരവതാനി വിരിച്ചാണ് ട്രംപ് സ്വീകരിച്ചത്. അതേസമയം 3 മണിക്കൂർ നീണ്ട ചർച്ചയിൽ റഷ്യൻ നിലപാടുകൾ മയപ്പെടുത്താൻ പുടിൻ തയ്യാറായില്ല. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരുവരും പത്രസമ്മേളനം നടത്തി. പുടിന് വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ടാണ് ട്രംപ് പത്രസമ്മേളനം അവസാനിപ്പിച്ചത്. പുടിനുമായി ഉടൻ സംസാരിക്കുമെന്നും ചിലപ്പോൾ വീണ്ടും നേരിട്ട് കാണാൻ ഇടയായേക്കുമെന്നും ട്രംപ് പറഞ്ഞു. അടുത്ത തവണ മോസ്കോയിൽ കാണാമെന്നായിരുന്നു പുടിന്റെ മറുപടി. അതേസമയം സമാധാന കരാറിന് ഉക്രൈൻ തയ്യാറാകണം എന്നാണ് ട്രംപിന്റെ നിലപാട്. വാഷിംഗ്ടൺ DC-യിൽ മടങ്ങിയെത്തിയ ട്രംപ് തുടർന്ന് ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ഉച്ചകോടി സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയത്. താൽക്കാലിക വെടിനിർത്തലിന് പകരം സമാധാന കരാറിലൂടെ യുദ്ധം അവസാനിപ്പിക്കുകയാണ് വേണ്ടതെന്നതിൽ താനും പുടിനും ധാരണയിലെത്തിയതായും ട്രംപ് അറിയിച്ചു. റഷ്യ ഒരു വൻ ശക്തിയാണെന്നും യുക്രൈൻ വൻ ശക്തിയല്ലെന്നും ട്രംപ് അഭിമുഖത്തിൽ ചൂണ്ടിക്കാട്ടി. അതിനാൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് റഷ്യയുമായി ധാരണയിലെത്താൻ ഉക്രൈൻ തയ്യാറാകണം. എന്നാൽ ഉക്രൈന് സുരക്ഷാ ഉറപ്പുകൾ വേണമെന്ന കാര്യം പുടിൻ സമ്മതിച്ചു. ഉക്രൈനും റഷ്യയും പരസ്പരം ഭൂമി കൈമാറുന്നത് സംബന്ധിച്ച് പുടിനുമായി ചർച്ച നടത്തി. സമാധാന കരാറിന് അടുത്തെത്തിയെന്നും ട്രംപ് അവകാശപ്പെട്ടു. സമാധാന കരാർ അംഗീകരിക്കാൻ ഉക്രൈൻ തയ്യാറാകേണ്ടതുണ്ടെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. വാഷിംഗ്ടൺ DC-യിലേക്ക് വിമാനത്തിൽ മടങ്ങുന്നതിനിടെ ട്രംപ് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായും യൂറോപ്യൻ നേതാക്കളുമായും ഫോണിൽ ചർച്ച നടത്തി. സെലൻസ്കി തിങ്കളാഴ്ച വാഷിംഗ്ടൺ DC-യിലെത്തി ട്രംപിനെ കാണാനിരിക്കുകയാണ്. സെലൻസ്കിയുമായുള്ള ചർച്ച ഫലപ്രദമായാൽ പുടിനും കൂടി ഉൾപ്പെടുന്ന ത്രികക്ഷി ഉച്ചകോടിക്ക് സാധ്യത ഉണ്ടെന്നും ട്രംപ് വ്യക്തമാക്കി. അതേസമയം സാധ്യമായ പുടിൻ സെലൻസ്കി കൂടിക്കാഴ്ചയെ ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർക്സ് പിന്തുണച്ചു. 2024-ൽ നിരസിക്കപ്പെട്ട ഷെങ്കൻ വിസ അപേക്ഷകളിൽ അപേക്ഷകർക്ക് 415 മില്യൺ യൂറോ നഷ്ടമായി. 2024-ൽ EU 1.7 മില്യണിലധികം അപേക്ഷകളാണ് നിരസിച്ചത്. ഇതിന്റെ ഫലമായി 145 മില്യൺ യൂറോയിലധികമാണ് നഷ്ടമായത്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള അപേക്ഷകരെയാണ് നിരസിക്കൽ ഏറ്റവും കൂടുതൽ ബാധിച്ചത്. നിരസിക്കപ്പെട്ട അപേക്ഷകൾക്കായി ഇവർ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുകയും ചെയ്തു. ഫ്രാൻസ്, സ്പെയിൻ, ജർമ്മനി എന്നിവ മിക്ക അപേക്ഷകളും നിരസിച്ചിട്ടുണ്ട്. നിരസിക്കപ്പെട്ട വിസ അപേക്ഷകളിൽ നിന്ന് 79 മില്യണിലധികം യൂറോ അധികമായി ലഭിക്കുകയും ചെയ്തു. ഷെങ്കൻ വിസയ്ക്കുള്ള അപേക്ഷകൾ 2024-ൽ 11.7 മില്യൺ അപേക്ഷകളാണ് സമർപ്പിക്കപ്പെട്ടത്. 2023-ൽ 10.3 മില്യൺ വിസ അപേക്ഷകൾ സമർപ്പിച്ചപ്പോൾ ഇത് 13.4% വർദ്ധിച്ചു. ഷെങ്കൻ വിസ ഇൻഫോ പ്രസിദ്ധീകരിച്ച സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം ഈ കാലയളവിൽ നിരസിക്കപ്പെട്ട അപേക്ഷകളുടെ എണ്ണവും വർദ്ധിച്ചു. 2023-ൽ 1.6 മില്യണിൽ നിന്ന് അടുത്ത വർഷം 1.7 മില്യനായി. ഈ ഒരു വർഷത്തെ കാലയളവിൽ 4.4% വർധനവാണ് ഉണ്ടായത്. നിരസിക്കപ്പെട്ട അപേക്ഷകർക്കുള്ള ചെലവുകൾ മുൻ വർഷത്തേക്കാൾ കൂടുതലാണ്. അതിനു പുറമെ 2024 ജൂൺ 11-ന് EU Schengen visa അപേക്ഷാ ഫീസ് 90 യൂറോ ആയി ഉയർത്തിയ ശേഷം അപേക്ഷകൾക്കുള്ള ചെലവുകൾ പൊതുവെ കൂടുതലായി ഉയരുന്നുണ്ട്. മൊത്തത്തിൽ അപേക്ഷകർ നിരസിച്ച അപേക്ഷകൾക്കായി 145 മില്യൺ യൂറോ ചെലവഴിച്ചപ്പോൾ 2023-ലെ കണക്കുകളുമായി താരതമ്യപ്പെടുത്തിയാൽ ചെലവുകളിൽ 11% വർധനവ് ഉണ്ടായത്. സംഖ്യകളുടെ അടിസ്ഥാനത്തിൽ 2024-ൽ ഏറ്റവും കൂടുതൽ വിസ അപേക്ഷകൾക്കുള്ള 10 രാജ്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ചെലവ് ഉണ്ടായത്. ഇതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ചൈനയാണ്. 1.7 മില്യൺ അപേക്ഷകൾ സമർപ്പിച്ചപ്പോൾ ഇതിന്റെ നഷ്ടം 151.2 മില്യൺ യൂറോയാണ്. 80,703 അപേക്ഷകളാണ് നിരസിക്കപ്പെട്ടത്. ഇതിന്റെ ഫലമായി 6.8 മില്യൺ യൂറോ നഷ്ടമായി. രണ്ടാം സ്ഥാനം തുർക്കിയാണ്. 1.17 ദശലക്ഷം അപേക്ഷകരാണ് ഉണ്ടായത്. 99.7 ദശലക്ഷം യൂറോ ചെലവാക്കുകയും ചെയ്തു. 1,70,129 അപേക്ഷകൾ നിരസിച്ചു. നഷ്ടമായത് 14.5 ദശലക്ഷം യൂറോ. മൂന്നാം സ്ഥാനത്ത് ഇന്ത്യയാണ്. 1.1 ദശലക്ഷം ഇന്ത്യക്കാരാണ് അപേക്ഷകൾ സമർപ്പിച്ചത്. 94.2 ദശലക്ഷം യൂറോ ഇതിന് ചെലവായി. 1,65,266 അപേക്ഷകൾ നിരസിച്ചു. നഷ്ടമായത് 14 ദശലക്ഷം യൂറോ. അടുത്തത് മൊറോക്കോയാണ് നാലാം സ്ഥാനത്ത്. അഞ്ചാം സ്ഥാനത്ത് റഷ്യയും ആറാം സ്ഥാനത്ത് അൾജീരിയയും ഏഴാം സ്ഥാനത്ത് സൗദി അറേബ്യയും എട്ടാം സ്ഥാനത്ത് UKയും ഒൻപതാം സ്ഥാനത്ത് തായ്ലൻഡും 10-ാം സ്ഥാനത്ത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സുമാണ്. 3 ദശലക്ഷത്തിലധികം അപേക്ഷകളും 261.1 മില്യൺ യൂറോ ചെലവുമുള്ള ഫ്രാൻസ് ഈ പട്ടികയിൽ മുന്നിലാണ്. 1.6 മില്യൺ അപേക്ഷകൾ ലഭിച്ച സ്പെയിൻ രണ്ടാം സ്ഥാനത്താണ്. അതേസമയം സ്പെയിൻ ജർമ്മനിയെ മറികടക്കുകയും ചെയ്തു. 2024-ൽ വിസ അപേക്ഷകർക്ക് ഏറ്റവും ജനപ്രിയ സ്ഥലമായി രണ്ടാമത്തെ സ്ഥലമായി സ്പെയിൻ മാറുകയും ചെയ്തു. ജർമ്മനിക്ക് 1.5 മില്യൺ അപേക്ഷകളാണ് ലഭിച്ചത്. ഇതിൽ നിന്ന് 128.5 മില്യൺ യൂറോയാണ് സമ്പാദിക്കാൻ കഴിഞ്ഞത്. ഇറ്റലിയിലേക്കുള്ള വിസ അപേക്ഷകൾക്കുള്ള ചെലവ് 104.8 മില്യൺ യൂറോയാണ്. ഇവിടെ ലഭിച്ചത് 1.2 മില്യൺ അപേക്ഷകളാണ്. വിവേചനം ഒഴിവാക്കലും മൂലം ജർമ്മനിയിലെ ബ്രാൻഡൻബർഗിലെ AfD പാർട്ടിയെ തീവ്ര വലതുപക്ഷ തീവ്രവാദി പാർട്ടി എന്ന് സ്ഥിരീകരിച്ചു. പാർട്ടി അടിയന്തര അപേക്ഷ തള്ളിയതിനെ തുടർന്ന് കിഴക്കൻ ജർമ്മൻ സംസ്ഥാനത്തെ കുടിയേറ്റ വിരുദ്ധ പാർട്ടി വീണ്ടും തീവ്ര വലതുപക്ഷ തീവ്രവാദിയാണെന്നാണ് സ്ഥിരീകരണം. ഭരണഘടനാ സംരക്ഷണ ഓഫീസ്, അതായത് ബുണ്ടസാംറ്റ് ഫ്യൂർ ഫെർഫാസുങ് ഷുട്സ് എന്നറിയപ്പെടുന്ന ജർമ്മനിയുടെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസി ബ്രാൻഡൻബർഗിലെ ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി AfD പാർട്ടിയെ തീവ്ര വലതുപക്ഷ പാർട്ടി എന്നാണ് തരംതിരിച്ചത്. ആദ്യത്തെ അമേരിക്കൻ വംശജനായ ലിയോ 14-ാമൻ മാർപ്പാപ്പ അധികാരത്തിലെത്തിയിട്ട് 100 ദിവസം തികഞ്ഞു. ലിയോ പാപ്പ പലപ്പോഴും തന്റെ മുൻഗാമിയേക്കാൾ കൂടുതൽ സമയവും സംയമനം പാലിക്കുകയും നിശബ്ദനുമായി കാണപ്പെടുന്നു. പ്രധാന പരിഷ്കാര പ്രശ്നങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. പുതിയ പാപ്പായെ സന്ദർശിക്കാൻ നീണ്ട നിരയാണ് എന്നും കാണപ്പെടുന്നത്. അവിശ്വസനീയമായ വിധം സഹാനുഭൂതി നിറഞ്ഞ പുഞ്ചിരിയുണ്ട്. അദ്ദേഹം ആളുകളെ കെട്ടിപ്പിടിക്കാത്തപ്പോഴും ഹൃദയങ്ങൾ അദ്ദേഹത്തിലേക്ക് അടുക്കുന്നു. യുവാക്കളുടെ സംഗമത്തിൽ പാപ്പ ഏറെ തിളങ്ങി. യുവാക്കളും ഒരുമിച്ച് കുർബാന അർപ്പിക്കുകയും പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. 146 രാജ്യങ്ങളിൽ നിന്നുള്ള യുവ തീർത്ഥാടകർ റോമിലേക്ക് ഒഴുകിയെത്തി. ലോകത്തിൽ സമാധാനത്തിനായുള്ള ശ്രമങ്ങൾ ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ കാലത്തെ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തിയ നിമിഷമായിരുന്നു. ഓഗസ്റ്റ് തുടക്കത്തിൽ റോമിൽ നടന്ന ലോക യുവജന സമ്മേളനം. ലിയോ 14-ാമൻ മാർപ്പാപ്പ സഭയെ ഐക്യത്തിലേക്ക് തിരികെ നയിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മുൻഗാമിയായ ഫ്രാൻസിസും ലോകത്തെ സമാധാനത്തിനായി ആവർത്തിച്ച് ആഹ്വാനം ചെയ്തു.
യൂറോപ്പിലുടനീളമുള്ള രാജ്യങ്ങൾ ഹീറ്റ് വേവിൽ ചുട്ടുപൊള്ളുകയാണ്. യൂറോപ്പിലെ ഹീറ്റ് വേവ് ചൂടിനെ മറികടക്കാൻ സൃഷ്ടിപരമായ വഴികൾ തേടുകയാണ്. എന്നാൽ വിചിത്രമായ പ്രതിരോധ തന്ത്രങ്ങൾക്കപ്പുറം കുതിച്ചുയരുന്ന താപനില പല രാജ്യങ്ങളിലും ചൂടുള്ള കാലാവസ്ഥയ്ക്ക് തയ്യാറെടുപ്പിന്റെ അഭാവത്തെ തുറന്നു കാട്ടുന്നു. തെക്കൻ യൂറോപ്പിൽ ചൂട് പട്ടണങ്ങളെയും ഉപജീവന മാർഗങ്ങളെയും കാട്ടുതീയിലേക്കും തള്ളിവിട്ടു. യൂറോപ്പ് കടുത്ത ഹീറ്റ് വേവിനെ നേരിടുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളിലും ആരോഗ്യ സംരക്ഷണത്തിലും ദുർബലതകൾ തുറന്നു കാട്ടുന്നുണ്ട്. ഫ്രാൻസിലും നോർഡിസ്കിലും ആശുപത്രികൾ വായു സഞ്ചാരമില്ലാത്ത കെട്ടിടങ്ങളുമായി പൊരുതുകയാണ്. ശസ്ത്രക്രിയ റദ്ദാക്കാൻ നിർബന്ധിതരാകുകയാണ്. ഗ്രീസ്, ഫ്രാൻസ്, സ്പെയിൻ എന്നിവിടങ്ങളിലെ കാട്ടുതീ പ്രതിസന്ധി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കാനഡയിലെ ഏറ്റവും വലിയ വിമാന സർവീസ് കമ്പനിയായ എയർ കാനഡയിലെ ജീവനക്കാർ ശമ്പള വർധന ആവശ്യപ്പെട്ട് 3 ദിവസത്തെ പണിമുടക്ക് ആരംഭിച്ചു. ഇതേ തുടർന്ന് സർവീസുകളെല്ലാം റദ്ദാക്കിയതായി എയർ കാനഡ അറിയിച്ചു. ദിവസവും 500-ലധികം സർവീസുകൾ ഇല്ലാതാകുന്നത് 1.3 ലക്ഷം യാത്രക്കാരെ ബാധിക്കുമെന്നും കൂട്ടിച്ചേർത്തു. 10,000-ത്തിലധികം കാബിൻ ക്രൂ ജീവനക്കാരാണ് സമരം നടത്തുന്നത്. വിമാനത്താവളങ്ങൾ ഉപരോധിക്കുമെന്നാണ് തൊഴിലാളി യൂണിയനുകൾ അറിയിച്ചിരിക്കുന്നത്. ലോകത്തിലെ 180 നഗരങ്ങളിലേക്കാണ് എയർ കാനഡ സർവീസ് നടത്തുന്നത്. കൊച്ചി വിമാനത്താവളത്തിൽ ഇനി ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. യാത്രക്കാർക്കായി ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ കിയോസ്കുകൾ പ്രവർത്തനം ആരംഭിച്ചു. വിദേശ യാത്രകൾക്ക് പോകുന്നവർ ഇനി ക്യൂവിൽ കാത്തു നിൽക്കാതെ വളരെ വേഗത്തിൽ യാത്ര ചെയ്യാൻ കൊച്ചി വിമാനത്താവളത്തിൽ പുതിയ സൗകര്യം ആരംഭിച്ചു. വിദേശ യാത്രകൾക്കിടയിലെ ഇമിഗ്രേഷൻ ക്യൂ ഒഴിവാക്കാനായി ഭാരത സർക്കാരിന്റെ ബ്യൂറോ ഓഫ് ഇമിഗ്രേഷൻ നടപ്പിലാക്കിയ അതിനൂതന പദ്ധതിയായ fast track immigration trusted traveller പ്രോഗ്രാമിലേക്ക് അപേക്ഷിക്കാനും ബയോമെട്രിക് വിവരങ്ങൾ നൽകാനും കഴിയുമെന്ന കിയോസ്കുകളാണ് ഓഗസ്റ്റ് 15 മുതൽ വിമാനത്താവളത്തിലെ ടെർമിനൽ 3 ഡിപ്പാർച്ചർ വെയിറ്റിംഗ് ഏരിയയിൽ സജ്ജമാക്കിയിരിക്കുന്നത്. നിലവിലെ ഇമിഗ്രേഷൻ കൗണ്ടറുകൾക്ക് പുറമെയാണ് ഈ സൗകര്യം. ഇന്ത്യയിലെ രണ്ടാമത്തെ ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ സിസ്റ്റമാണ് കൊച്ചിയിലേത്. ആദ്യത്തേത് ന്യൂഡൽഹിയിലാണ് ആരംഭിച്ചത്. ഫാസ്റ്റ് ട്രാക്ക് ട്രസ്റ്റഡ് ട്രാവലർ പ്രോഗ്രാമിൽ ചേരുന്നതിലൂടെ ഇന്ത്യൻ പൗരന്മാർക്കും ഓവർസീസ് സിറ്റിസൺസ് ഓഫ് ഇന്ത്യ കാർഡുള്ളവർക്കും അവരുടെ യാത്രകൾ സ്മാർട്ട് ഗേറ്റുകൾ ഉപയോഗിച്ച് 20 സെക്കൻഡിനുള്ളിൽ ഇമിഗ്രേഷൻ പൂർത്തിയാക്കാൻ കഴിയും. നിലവിൽ ഈ സംവിധാനം രാജ്യത്തെ 8 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളായ കൊച്ചി, മുംബൈ, ഡൽഹി, ചെന്നൈ, അഹമ്മദാബാദ്, കൊൽക്കത്ത, ബാംഗ്ലൂർ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. രാജ്യത്തെ മറ്റ് എയർപോർട്ടുകളിലും ഈ സൗകര്യം ഉടൻ നിലവിൽ വരും. കുടുംബവുമൊത്തുള്ള വിദേശയാത്രകളിൽ പ്രവാസികൾക്കേറെ സഹായകരമാകുന്നതാണ് ഈ പദ്ധതി. ഈ സൗകര്യം ഉപയോഗിക്കാനായി യാത്രക്കാർക്ക് 3 എളുപ്പവഴികളാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ ആദ്യത്തേത് ഓൺലൈനായി അപേക്ഷിക്കാം എന്നതാണ്. www.ftittp.mha.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ആവശ്യമായ രേഖകൾ സഹിതം അപേക്ഷിച്ചാൽ ഏത് വിദേശ യാത്രക്കാരനും ഇതിൽ അംഗമാകാനാകും. ആപ്ലിക്കേഷൻ ഫോമിൽ പറഞ്ഞിരിക്കുന്ന ആവശ്യമായ രേഖകൾ കൈവശമുള്ള ഏതൊരാൾക്കും ഇത് സാധ്യമാകും. എയർപോർട്ടിൽ എത്തിയ ശേഷം അപേക്ഷിക്കാനാവുന്നതാണ് രണ്ടാമത്തെ മാർഗം. കൊച്ചി ഉൾപ്പെടെ ഇന്ത്യയിലെ 8 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലെ ഇമിഗ്രേഷൻ കൗണ്ടറുകൾക്ക് വഴി നേരിട്ടത് അപേക്ഷിക്കാനാവും. തൊട്ടടുത്തുള്ള ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസ് വഴിയും അപേക്ഷ നൽകാനാവും. അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ നൽകുന്നവരുടെ വിരൽ അടയാളവും മുഖം സ്കാൻ ചെയ്യുന്നതിനുൾപ്പെടെയുള്ള ബയോമെട്രിക് വിവരങ്ങളും നൽകേണ്ടി വരും. തുടർന്ന് നൽകിയ വിവരങ്ങൾ വ്യാജമല്ലെന്ന് ഉറപ്പാക്കാനായി പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷമായിരിക്കും പദ്ധതിയിൽ അംഗത്വം നൽകുക. അപേക്ഷകരുടെ തിരിച്ചറിയൽ മൊബൈൽ OTP ആയും ഇമെയിൽ പരിശോധനയും വഴിയും വിജയകരമായി സ്ഥിരീകരിക്കുന്നതോടെ പ്രോഗ്രാമിലേക്കുള്ള രജിസ്ട്രേഷൻ പൂർത്തിയാകും. ഈ പുതിയ സൗകര്യം പ്രവാസികൾക്കും കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുന്നവർക്കും ഒരുപോലെ സഹായകമാകും. Fast Track Immigration Trusted Traveller പ്രോഗ്രാമിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായി india.ftittp.boi@mha.gov.in എന്ന ഇമെയിൽ വിലാസത്തിൽ ബന്ധപ്പെട്ടാൽ അറിയാനാവും. കൊച്ചിയിലെ ടെർമിനൽ 3 പുറപ്പെടൽ കാത്തിരിപ്പ് ഏരിയയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ബ്യൂറോ ഓഫ് ഇമിഗ്രേഷനിലെയും സിയാലിലെയും ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് കൊച്ചിയിലെ സ്മാർട്ട് ഗേറ്റിന്റെ ഉദ്ഘാടനം നടന്നത്. ഇൻഡിഗോ വിമാനത്തിന്റെ പിൻഭാഗം റൺവേയിൽ ഇടിച്ചു. മുംബൈ വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെ ഇൻഡിഗോ വിമാനത്തിന്റെ പിൻഭാഗം റൺവേയിൽ ഇടിച്ചത് പ്രതികൂല കാലാവസ്ഥ കാരണമാണ്. താഴ്ന്നു പറക്കുന്നതിനിടയിലാണ് സംഭവം ഉണ്ടായത്. തലനാരിഴയ്ക്കാണ് വൻ അപകടം ഒഴിവായത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.